അഖില ഭാരതീയ പൂർവ സൈനിക സേവാ പരിഷത്ത് സംസ്ഥാന പ്രതിനിധി സമ്മേളനം ചെങ്ങന്നൂരിൽ സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടിയ കോൺഗ്രസാണ് ബി ജെ പിയെ മതേതരത്വം പഠിപ്പിക്കാൻ വരുന്നതെന്ന് രാജീവ് ചന്ദ്രശേഖർ വിമർശിച്ചു.
മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനുമെതിരെ മുദ്രാവാക്യമുയർത്തുന്ന ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിച്ച കോൺഗ്രസാണ് മതേതരത്വം പഠിപ്പിക്കാൻ വരുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാട്ടി. ചെങ്ങന്നൂരിൽ അഖില ഭാരതീയ പൂർവ സൈനിക സേവാ പരിഷത്ത് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അഞ്ചു വർഷം മുമ്പ് ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെച്ചപ്പോൾ അത് ചവിട്ടിവെക്കാൻ ശ്രമിച്ചവരാണ് Kerala ത്തിലെ രാഷ്ട്രീയക്കാർ. അതിന്റെ ദോഷഫലം അനുഭവിച്ചത് പാവപ്പെട്ട വിദ്യാർത്ഥികളാണ്, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
അഞ്ചു കൊല്ലം മുമ്പേ നമ്മളെ കുട്ടികൾക്ക് വേണ്ടി ഒരു national education policy Government of India തീരുമാനിക്കുമ്പോൾ കുട്ടികളുടെ ഭാവിക്ക്, നല്ലൊരു ഭാവിക്ക്, അവസരങ്ങൾക്ക് ഒരു മോഡേൺ എഡ്യൂക്കേഷൻ സിസ്റ്റം, നമ്മളെ കുട്ടികൾ നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ആസറ്റ്സ്, അവരെ ടാലന്റ് ആക്കാൻ, കമ്പറ്റീറ്റീവ് ആക്കാൻ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി മുമ്പോട്ട് വെക്കുമ്പോൾ എന്താണ് ഇവിടുത്തെ രാഷ്ട്രീയം ചെയ്യുന്നത്? ഏ അത് വേണ്ട, ചവിട്ടി വെക്കാം. എന്താണ് കാരണം? എന്തെങ്കിലും പറയാം. അത് നാഗ്പൂറാണ്, അത് ആർ എസ് എസ് ആണ്, അത് സാഫ്രൻ ആണ്. ജനങ്ങളെ വിഡ്ഢിയാക്കി ഇതിന്റെ ഫലമോ ഇതിന്റെ ഇരകളാരാണ്? സാധാരണ കുട്ടികൾ.
അടുത്ത വർഷം നാലു വർഷത്തെ സേവന കാലാവധി പൂർത്തിയാക്കുന്ന അഗ്നിവീറുകളിൽ കുറഞ്ഞത് അമ്പത് ശതമാനം നിലനിർത്തണമെന്ന ആവശ്യം സേനാ നേതൃത്വത്തെയും ആർമി ഹെഡ്ക്വാർട്ടേഴ്സിനെയും പ്രതിരോധ മന്ത്രാലയത്തെയും സംഘടന അറിയിച്ചിട്ടുണ്ടെന്ന് A B P S S P ദേശീയ general secretary brigadier D S Tripathi പറഞ്ഞു. A B P S S P സംസ്ഥാന അധ്യക്ഷൻ retired major general doctor P Vivekanandan അധ്യക്ഷനായി. Retired lieutenant general M Unnikrishnan Nair മുഖ്യപ്രഭാഷണം നടത്തി. ആർ എസ് എസ് മുതിർന്ന പ്രചാരകൻ എസ് സേതുമാധവൻ, സൈന്യ മാതൃശക്തി പ്രസിഡന്റ് റിട്ടയർഡ് മേജർ അമ്പിളി ലാൽകൃഷ്ണ, സ്വാഗത സംഘം chairman retired lieutenant general doctor Ajith Neelakantan, A B P S S P vice president P R Rajan എന്നിവർ സംസാരിച്ചു. രാഷ്ട്രം അശോകചക്ര നൽകി ആദരിച്ച സൈനികർ, വീരനാരികൾ, സമൂഹത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പൂർവ്വ സൈനികർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. രക്ഷാധികാരി retired captain K Gopakumar, vice പ്രസിഡന്റുമാരായ എസ് സഞ്ജയൻ, രവീന്ദ്രനാഥ് എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ജനറൽ സെക്രട്ടറി മധു വട്ടവിള വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമാരോപിൽ സംഘടനാ സെക്രട്ടറി കെ സേതുമാധവൻ സംസാരിച്ചു. ജനം, ആലപ്പുഴ.